നമസ്കാരം, Filmibeat Malayalam. എന്തായാലും മധുരരാജ എത്തിയിരിക്കുകയാണ്, കേരളത്തിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. പോക്കിരി രാജ ഇറങ്ങിയതിന് ശേഷമുള്ള 9 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചിട്ടാണ് രാജയും പിള്ളേരും സംഘവും എത്തിയത്. vyshak ഉം ഉദയകൃഷ്ണയും mammootty യും ഒരുമിച്ചെത്തിയപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് കേരളത്തിലെ പ്രേക്ഷകർ. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ആരാധകരും. 67-ാം വയസ്സിലും mammootty അത്ഭുതപ്പെടുത്തുന്നത് പീറ്റർ ഹെയിൻ്റെ വാക്കുകൾ അതുപോലെ തന്നെ യാഥാർത്ഥ്യമായെന്നും ആരാധകർ പറഞ്ഞിരിക്കുകയാണ്. വിഷു ആഘോഷത്തിന് ഇരട്ടി മധുരവുമായി തന്നെയാണ് mammootty എത്തിയതെന്നും ആരാധകർ ശരിവെക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ആരാധകർക്ക് ആഘോഷിക്കാൻ കൊലമാസായി ആദ്യ പകുതിയും അതുപോലെ തന്നെ കുടുംബ പ്രേക്ഷകർക്കായി രണ്ടാം പകുതിയും അതുക്കും മേലെ നിൽക്കുന്ന ആക്ഷനും ഒക്കെ ആയിട്ടാണ് നമ്മുടെ രാജ എത്തിയിട്ടുള്ളത്. മലയാളത്തിലെ ഒരു മികച്ച എന്റർടൈനറായി രാജ മാറുമെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ സിനിമയുടെ കുറച്ച് പോസിറ്റീവായ വശങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് പരിശോധിച്ചിട്ട് വരാം. പതിവിൽ നിന്നും വ്യത്യസ്തമായി വിമർശകരുടെ വായടപ്പിച്ചിട്ടാണ് mammootty യും സംഘവും എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഫൈറ്റിന്റെ കാര്യത്തിൽ mammootty ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന വിമർശനങ്ങൾ ചില്ലറയൊന്നുമായിരുന്നില്ല. ഇക്കയുടെ ഫൈറ്റിനെ കുറിച്ച് വിമർശിച്ചവർ പോലും ഇനി അദ്ദേഹത്തിനായി കൈയടിക്കും. ഒരുങ്ങി വരുമ്പോൾ ഒതുങ്ങി നിന്നോളണമെന്നും ഇല്ലെങ്കിൽ ഒതുക്കി നിർത്തും തങ്ങളെന്നുമാണ് mammootty യുടെ ആരാധകർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൊല കൊല്ലിയായി തന്നെയാണ് രാജ രണ്ടാമതും എത്തിയിട്ടുള്ളത്. ഫൈറ്റ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. ഫൈറ്റ് എന്തായാലും മധുരാജയുടെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. ഒതുങ്ങി നിന്നില്ലെങ്കിൽ രാജ എല്ലാവരെയും ഒതുക്കുമെന്ന മുന്നറിയിപ്പും ആരാധകർ നൽകുന്നുണ്ട്. ബോളിവുഡിന്റെ സ്വന്തം താരമായ സണ്ണി ലിയോണിനൊപ്പം രാജയ്ക്കൊപ്പം എത്തിയിരുന്നു. ഐറ്റം നമ്പറിനായി സണ്ണി ചേച്ചി എത്തുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആരാധകർ കാത്തിരിപ്പിലായിരുന്നു. എന്തായാലും അക്കയുടെ ആട്ടവും ഇക്കയുടെ പകർന്നാട്ടവുമായി പടം കിടുക്കി എന്നാണ് ട്രോളന്മാരും ഇപ്പോൾ പറയുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി രൂപഭാവങ്ങൾ മാത്രമല്ല മറ്റു പ്രത്യേകതകളുമാണ് ഇത്തവണ mammootty എത്തിയത്. 67-ാമത്തെ വയസ്സിലും എത്ര കൂളായിട്ടാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്യുന്നത് പറഞ്ഞായിരുന്നു ആരാധകരും എത്തിയത്. ഈ ഒരു പ്രായത്തിലും എന്ന ഒരു എനർജിയാണ്, mammootty യുടെ ഒരു എനർജി തന്നെയാണ് ഈ സിനിമയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ടീസറിനെ വിമർശിച്ചവർ പോലും ഇപ്പോൾ സിനിമ കണ്ട് കൈയടിച്ചിരിക്കുകയാണ്. അത് സംവിധായകന്റെ മികവാണ്. തട്ടിക്കൂട്ട് പടമാണെന്ന് പറഞ്ഞവരെ പോലും ക്യൂവിൽ നിർത്തിയാണ് vyshak മധുര പ്രതികാരം ചെയ്തിട്ടുള്ളത്. 67-ാം വയസ്സിൽ mammootty യും 68-ാം വയസ്സിൽ രജനീകാന്തുമൊക്കെ തീപാറും ഫൈറ്റുമായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. എനർജറ്റിക്കായും റിയലിസ്റ്റിക് എഫക്റ്റായും ഫൈറ്റ് വന്നതിന് പിന്നിൽ ഈ ഒരു മനുഷ്യൻ തന്നെയാണ് പീറ്റർ ഹെയ്ൻ. റിലീസ് ചെയ്ത് ആദ്യ ഷോ മുന്നേറുന്നതിനിടയിൽ തന്നെ സിനിമയ്ക്കെതിരെ ഡീഗ്രേഡിംഗ് ശ്രമങ്ങൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. സുപ്രധാന രംഗങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്നും പടം കയറി കൊളുത്തിയെന്നുമാണ് ആരാധകർ പറയുന്നത്. ഫാൻസുകാരെ തൃപ്തിപ്പെടുത്താനുള്ള എല്ലാ ഘടകങ്ങളും ഈ ഒരു സിനിമയിലുണ്ട്. അത് അതിൻ്റെ മറ്റൊരു പോസിറ്റീവാണ്. ഒന്നിനൊന്ന് വ്യത്യസ്തമായ ഫൈറ്റുകളായിരുന്നു എല്ലാമെങ്കിലും മമ്മൂക്ക നിറഞ്ഞാടിയ ക്ലൈമാക്സ് ഫൈറ്റ്, അതാണ് ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പ്രായത്തെ പോലും വെല്ലുവിളിച്ചാണ് അദ്ദേഹം ഈ രംഗത്തിൽ നിറഞ്ഞാടിയിരിക്കുന്നത്.
എന്തായാലും മധുരരാജ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, പ്രത്യേകിച്ച് ആ ഫൈറ്റ് സീൻ. 9 വർഷത്തിനിപ്പുറമുള്ള രാജയുടെ വരവ് വെറുതെ ആവുമോ എന്നൊരു ആശങ്കയിലായിരുന്നു ആരാധകർ. എന്നാൽ ആ ഒരു വരവ് വെറും വരവല്ലെന്ന് അണിയറ പ്രവർത്തകർ ആവർത്തിക്കുമ്പോഴും ആരാധകർക്ക് ആശങ്കയായിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ കിടുക്കിയിരിക്കുകയാണ് ഈ ഒരു വരവ്. എന്തായാലും ഒരു ഒന്നൊന്നര വരവ് തന്നെയായിപ്പോയി രാജയുടെ വരവ്, രാജകീയം തന്നെ. അപ്പോൾ സിനിമ കണ്ടിട്ടില്ലാത്തവർ സിനിമ കാണുക. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.